ഈ വർഷം ഞങ്ങളുടെ ഈസ്റ്റർ ആഘോഷം ഞങ്ങളുടെ അമ്മമ്മേൻ്റെ കൂടെ ആക്കാമെന്ന് തീരുമാനിച്ചു കേട്ടോ. ഈസ്റ്റർ ആഘോഷമാണ്, ഈസ്റ്റർ ആഘോഷം. ഇത് നോക്കടാ, മുല്ല ഉണ്ടായിട്ട്. ഇതാണ് കട്ടമുല്ല. ഞങ്ങളിവിടെ കട്ടമുല്ല എന്നാട്ടോ പറയാ. ഇതുണ്ടോ കട്ടമുല്ല, കട്ടമുല്ല. ഇത് ഞങ്ങളുടെ കുഞ്ഞുമണി. ഇതാ ഇമിക്കുട്ടി. എന്നാ
രണ്ട് മക്കളെയും കേട്ടി വരുന്ന.
എന്താ ഇമിക്കുട്ടിക്ക് വേണ്ടിയിട്ട് മേമ മുല്ല കോർക്കാണ്. എടി വാടി, പുഴയിൽ പോയിട്ട് വരാം. ബാബാ, പുഴയിൽ പോയിട്ട് വരാം. കുറേ പേര് ഫോട്ടോസ്. പനമരം പുഴ. ഈ നിൽക്കുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞനിയൻ സച്ചുമോൻ. ഇതാണ് നമ്മുടെ എബിക്കുട്ടൻ. അവന്മാരെന്തേ? ഇതുണ്ടോ, ഈ വഴിയിലൂടെയാണ് അപ്പുറത്തേക്ക് പോകേണ്ടത്. കണ്ടോ, ഇതൊക്കെ കഠിനമായ വഴികളാണ്. കണ്ടോ, സൈഡിൽ കൂടെ നമ്മൾ പോകണം. ഭയങ്കര ഭയങ്കര ഇതുണ്ടോ മരം? ഏ ഇത് വേന്ന് പറഞ്ഞിട്ട് വീഴല്ലയ്യോ. ആ, ഇതാണ് ബെടാ മാമൻ. കണ്ടോ, അളിയന്മാരെല്ലാരും ഇവിടെ നിൽക്കാണ്. പുഴ പുഴ പുഴ. ഇത് എവിക്കുട്ടൻ കൈ മടക്കല്ലടാ. അമ്മ, അച്ചച്ചൻ. ഇത് ഞങ്ങൾ കുഞ്ഞുമണി. എന്താ പറ്റിയ കുഞ്ഞുമണി? ഇതെന്താ കയ്യിൽ? ഇഡലിയോ? ഇഡലിയാണ് ഇപ്പൊ തിന്നുന്നേ. ചിക്ക, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഒരാൾ മുല്ലപ്പൂ ചൂടി കൊടുക്കുകയാണ് അപ്പൂപ്പന്. എടി ഇങ്ങനെയൊന്നും കേട്ടല്ലേടി നീ. ആകുമ്പോ ഇങ്ങനെ ഇടിയുന്നാണ് കേട്ടോ. ഇത് കണ്ടോ? ആ കണ്ട് കണ്ട്. ഇത് കണ്ടോ, മരമൊക്കെ ചാഞ്ഞ് കുറേ ഒഴുകിപ്പോയിട്ടുണ്ട് മരമൊക്കെ. ഇതുണ്ട്, അവൾ നിൽക്കുന്നുണ്ടോ? താഴേക്ക് വീണ തീർന്നു. പിന്നെ അവളുടെ പുറകിൽ കയറി ഇമിക്കുട്ടി യാത്രയെ. ഒരാൾക്ക് സഹിക്കുന്നില്ല. ഇവിടെയല്ലമ്മ മുതല വന്ന് കിടക്കല്? ഇപ്പുണ്ടോ? ആ പാറയിലല്ലേ? ആ, അതാ പാറയിൽ കണ്ടോ, ഇവിടെ വന്ന് കിടക്കും. ഓ, സൂക്ഷിക്കണല്ലേ.
വെയിലാണ്. ഇതുണ്ടോ, ഇതാണ് വീട്. അമ്മേന്റെ അനിയത്തീന്റെ വീടാണ്. കണ്ടോ, ഇത് അത് നിൽക്കുന്ന എന്റെ മാമൻ, ബെഡാ മാമൻ. അല്ല, ഒരു മാമനുണ്ട്, മാമൻ വന്നില്ല. അമ്മമ്മ ഹായ്. നേമിക്കുട്ടി മേമേന്റെ മുല്ലപ്പൂക്കെ ചൂടി നടക്കുകയാണ്. നേമിക്കുട്ടി. അങ്ങനെ കാണും. ഞങ്ങളിതാ എല്ലാരും കൂടെ പോവാണേ. എന്താ, തറവാട്ടിലേക്ക് പോവാ. അങ്ങനെ ഞങ്ങളുടെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ തറവാട്, അമ്മ തറവാട്. ആഹാ.
അടുത്തുള്ള വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് നമ്മളൊരു നേരത്തെ ഈസ്റ്റർ ഭക്ഷണം കൊടുക്കുകയാണ്.
ഫുഡ്. ഈമിക്കുട്ടാ, ഈമിക്കുട്ടാ, ഈസ്റ്റർ തീർന്നു, വാ.
ഇതോടെ ഈ വർഷത്തെ ഈസ്റ്റർ അവസാനിച്ചിരിക്കുന്നു.